പാകിസ്ഥാനിൽ വമ്പൻ പൊട്ടിത്തെറി. സൈനിക ആസ്ഥാനത്തിന് സമീപമാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ആക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടതായുള്ള പ്രാഥമിക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബലൂച് മേഖലയിലുള്ള ക്വറ്റ, ആ ക്വറ്റയിലെ പ്രധാനപ്പെട്ട അർദ്ധ സൈനിക വിഭാഗത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിലാണ് സ്ഫോടനമുണ്ടായത്. ചാവേർ ബോംബാക്രമണം എന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. വമ്പൻ സ്ഫോടനം, ബലൂച് മേഖലയാകെ പിടിച്ചുകുലുക്കിയ ആ സ്ഫോടനമാണ് ഉണ്ടായത്. ഈ സ്ഫോടനത്തിന് പിന്നിൽ വിഘടനവാദികളാണ് എന്ന് പാകിസ്ഥാൻ സൈന്യം ആദ്യ പ്രതികരണം നടത്തിയിരിക്കുന്നു. എന്തായാലും 13 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ഒരു വാഹനം, ആ വാഹനം ഈ അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്തേക്ക്, ആ റോഡിലേക്ക് തിരിയുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ഉഗ്രൻ സ്ഫോടനം. ഉഗ്രൻ സ്ഫോടനം എന്ന് പറഞ്ഞാൽ തന്നെ ആ നഗരത്തെ ആകെ പിടിച്ചു കുലുക്കിയ സ്ഫോടനമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ബലൂച് മേഖല കഴിഞ്ഞ കുറേ കാലമായി സംഘർഷാവസ്ഥയിൽ തന്നെയാണ്. ബലൂചിസ്ഥാന്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്രമായി ബലൂച് എന്ന രാജ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബലൂച് ലിബറേഷൻ ആർമിയാണ് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി അവിടെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. ആ പ്രക്ഷോഭം ഇപ്പോൾ അടുത്തൊരു 3-4 വർഷത്തിനിടയിൽ വലിയ സംഘർഷ ഭരിതമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ സ്ഫോടനത്തിന് പിന്നിൽ ബലൂച് ലിബറേഷൻ ആർമിയാണെന്നുള്ള കണക്കുകൂട്ടലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം. എന്തായാലും പാകിസ്ഥാനിൽ പൊട്ടിത്തെറികളുടെ പരമ്പര തന്നെയാണ് ഇപ്പോൾ അടുത്തിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യയെ ആക്രമിക്കാനും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുമുള്ള ഭീകരവാദം മനസ്സിൽ കൊണ്ടു നടക്കുന്ന പാകിസ്ഥാൻ, എന്നാൽ തിരിച്ചടി പാകിസ്ഥാന് തന്നെയാണ് നിരന്തരമായി കിട്ടുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം പാകിസ്ഥാൻ സൈന്യത്തിന്റെ, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ അറിവോടുകൂടി പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ നടത്തിയ കൊടും കുറ്റകൃത്യം. ഇന്ത്യയിലെ പഹൽഗാമിലെത്തിയ 28 വിനോദസഞ്ചാരികളെ നിഷ്കരുണം വധിച്ച പാകിസ്ഥാൻ, ആ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നൽകിയ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. അതുകൊണ്ടും തീർന്നില്ല. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ, പാകിസ്ഥാന്റെ വിമാനത്താവളങ്ങൾ ഒക്കെ തന്നെ ഇന്ത്യ തകർത്തു. അതിനുശേഷം 2 ദിവസം മുൻപ് UN general അസംബ്ലിയിൽ പാകിസ്ഥാൻ പറഞ്ഞതാകട്ടെ പച്ചക്കള്ളമായിരുന്നു. ഇന്ത്യയെ ഓപ്പറേഷൻ സിന്ദൂറിൽ പരാജയപ്പെടുത്തി, ഇന്ത്യയുടെ 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു തകർത്തു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇന്ത്യയോട് ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഇന്ത്യ യുദ്ധം അവസാനിക്കുകയായിരുന്നു. ഇതിനിടെ നടന്ന ഏഷ്യ കപ്പ്, ആ ഏഷ്യ കപ്പിൽ പോലും പാകിസ്ഥാൻ കളിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ മോശപ്പെട്ട അനുഭവമായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ വിമാനങ്ങൾ തകർത്തു എന്ന രീതിയിൽ ആംഗ്യഭാഷയിലൂടെ പാകിസ്ഥാൻ കളിക്കാർ പെരുമാറിയത് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനൊക്കെ തന്നെ ഇന്ത്യ കൃത്യമായ മറുപടിയാണ് നൽകിയത്. ഏഷ്യ കപ്പിൽ ഇന്ത്യ വിജയം നേടി തിരിച്ചടി നൽകി. പാകിസ്ഥാൻ കളിക്കാർക്ക് ഹസ്തദാനം ചെയ്യാൻ ഇന്ത്യ വിസമ്മതിച്ചു. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെയും പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെയും അടപ്പൂരി ഇന്ത്യ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒടുവിൽ പാക് അധീന കാശ്മീരിൽ നിന്ന് ഈ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സുകൾ അത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റേണ്ടി വന്നു ഈ ഭീകര സംഘടനകൾക്ക്. കാരണം ഈ POK ഒരിക്കലും അവർക്ക് ഇനി സുരക്ഷിത ഇടമല്ല എന്നവർ ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ആ മേഖലയിലേക്ക് ഉണ്ടാകാമെന്നുള്ള ഒരു പ്രതീതിയാണ് അവർക്ക് മുന്നിലുണ്ടായത്. ഇതോടുകൂടിയാണ് അവർ അവരുടെ ആസ്ഥാന മന്ദിരം അവിടെ നിന്ന് മാറ്റി ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇതാ ആ ബലൂച് മേഖല, ഖൈബർ പഖ്തൂൺഖ്വ ബലൂച് മേഖലയിലും നിരന്തരമായി സ്ഫോടനം നടത്തുന്നു. ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കുന്നു. പാകിസ്ഥാൻ സൈനിക കേന്ദ്ര, അർദ്ധ സൈനിക കേന്ദ്ര ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ തകർത്തിരിക്കുന്നു. സ്ഫോടനത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഈ സ്ഫോടനത്തിന് പിന്നാലെ വലിയ വെടിവയ്പ് ആ ഭാഗത്തേക്കുണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നമുക്കറിയാം, ബലൂച് ലിബറേഷൻ ആർമിക്ക് ഫണ്ട് ചെയ്യുന്നതും ബലൂച് ലിബറേഷൻ ആർമിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതും ഇന്ത്യയാണെന്ന ഗുരുതരമായ ആരോപണമാണ് കാലങ്ങളായി പാകിസ്ഥാൻ ഉയർത്തുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണ് ഈ BLAക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത് എന്ന ആരോപണവും പാകിസ്ഥാൻ നേതാക്കൾ ഉയർത്തുന്നു. മാസങ്ങൾക്ക് മുൻപാണ് ഈ ബലൂച് മേഖലയിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്ന ഒരു എക്സ്പ്രസ്, ഒരു ട്രെയിൻ, ആ ട്രെയിൻ ബലൂച് ലിബറേഷൻ ആർമി തട്ടിയെടുക്കുന്നത്. ഖൈബർ പഷ്തുങ്ക മേഖലയിൽ റെയിൽപാളം തകർത്തുകൊണ്ടായിരുന്നു ആ ട്രെയിൻ തട്ടിയെടുത്തത്. ആ ട്രെയിനിലുണ്ടായിരുന്ന പാകിസ്ഥാൻ സൈനികരെ, നൂറുകണക്കിന് ആളുകളെ അന്ന് ബലൂച് ലിബറേഷൻ ആർമി കൊലപ്പെടുത്തിയിരുന്നു. സാധാരണക്കാരെ പിന്നീട് അവർ വിട്ടയക്കുകയും ചെയ്തു. അങ്ങനെ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ വലിയ നാശനഷ്ടമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി BLA നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ BLA മറ്റൊരു ആക്രമണം കൂടി നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുവരെ ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ആരും തന്നെ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ സാഹചര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ആക്രമണത്തിന് പിന്നിൽ BLA ആണെന്ന് തന്നെയാണ് പാകിസ്ഥാൻ സൈന്യവും കരുതുന്നത്. എന്തായാലും ക്വറ്റയിലെ അർദ്ധസൈനിക കേന്ദ്രത്തിന് സമീപം വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഇന്ത്യയിൽ തീവ്രവാദം വളർത്താനും ഇന്ത്യയുടെ ഭരണം അട്ടിമറിക്കാനും ശ്രമിക്കുന്ന പാകിസ്ഥാൻ സ്വയം ഇപ്പോൾ പൊട്ടിത്തെറിച്ചില്ലാതാവുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പ് ലഡാക്കിന്റെ തലസ്ഥാനമായ ലേയിലുണ്ടായ ഒരു കലാപം, ഒരു സംഘർഷം. ആ കലാപത്തിലും സംഘർഷത്തിനും പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങളുണ്ട് എന്നുള്ള വാർത്തകൾ പിന്നീട് ഇന്ത്യ കണ്ടെത്തിയിരുന്നു. അവിടെ സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ, ആ പരിസ്ഥിതി പ്രവർത്തകന്റെ നേതൃത്വത്തിലാണ് ഈ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നതും പിന്നീട് പ്രക്ഷോഭം കലാപമായി മാറുന്നതും. ഈ സോനം വാങ്ചുക് ഈ വർഷം ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അന്ന് സോനം വാങ്ചുക് പാകിസ്ഥാനിലെ പരിസ്ഥിതി പ്രവർത്തകരെ ആയിരുന്നില്ല കണ്ടത്, മറിച്ച് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ISIയുമായും പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഭീകര നേതാക്കന്മാരുമായും കൂടിക്കാഴ്ച നടത്തിയെന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈ ഈ പറയുന്ന പ്രക്ഷോഭത്തിന് പിന്നിലും ലഡാക്കിൽ ആരംഭിക്കുന്ന പ്രക്ഷോഭം അത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കലാപമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ പാകിസ്ഥാനിലെ ഭീകര സംഘടനകളും പാകിസ്ഥാന്റെ കരങ്ങളുമുണ്ട് എന്നുള്ളത് വ്യക്തമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ വലിയ അന്വേഷണം ഇക്കാര്യം നടത്താൻ ഇന്ത്യൻ ഭരണകൂടം തീരുമാനിച്ചത്. അതിന് പിന്നാലെ POKയിൽ, പാക് അധീന കാശ്മീരിലാണ് വലിയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. POKയിൽ സൈന്യത്തിനും പോലീസിനും നേരെ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സ്വന്തം ജനങ്ങൾക്ക് നേരെ ബോംബിടുകയും വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് പാകിസ്ഥാന്റെ ആക്രമണം മാറിയിരിക്കുന്നു. POKയിലെ ജനങ്ങൾ വലിയ പ്രക്ഷോഭത്തിലാണ്. അവർക്ക് പാകിസ്ഥാന്റെ കീഴിൽ ഇനി ജീവിക്കേണ്ട, അവർക്ക് ഇന്ത്യയോടൊപ്പം ചേരണം, ഇന്ത്യയോടൊപ്പം ചേരണമെന്ന പ്രക്ഷോഭം പാകിസ്ഥാനിലെ POK മേഖലയിൽ സജീവമായി നിൽക്കുകയാണ്. അതേസമയം സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം തീവ്രവാദികളെ രംഗത്തിറക്കിക്കൊണ്ട് ഈ പാവപ്പെട്ട പ്രക്ഷോഭകാരികൾക്കെതിരെ വെടിയുതിർക്കുകയാണ് പാകിസ്ഥാനിലെ ഭീകരവാദികളും പാക് ഭരണകൂടവും ഒക്കെ തന്നെ. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും പാകിസ്ഥാനിലെ മറ്റൊരു മേഖലയായ ബലൂച് മേഖലയ്ക്ക് സമീപം ബലൂചിന്റെ തലസ്ഥാനമായ ക്വറ്റയിൽ ഇപ്പോൾ വമ്പൻ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പാകിസ്ഥാന്റെ വിവിധ മേഖലകളിൽ ഓരോ മണിക്കൂറിലും പൊട്ടിത്തെറികൾ അരങ്ങേറുകയാണ്. പാകിസ്ഥാൻ സ്വയം പൊട്ടിത്തീരുകയാണ് എന്ന് ഉറപ്പായിട്ട് പറയാം. ഇന്ത്യയെ തീർക്കാനിറങ്ങിയ പാകിസ്ഥാന് തിരിച്ചടിയുള്ള നാളുകളാണ്. ഒരു ഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി, മറുഭാഗത്ത് POKയിലെ സംഘർഷം, മറ്റൊരു ഭാഗത്ത് താലിബാന്റെ കടന്നാക്രമണം. അങ്ങനെ പാകിസ്ഥാനിലെ ആഭ്യന്തര സംഘർഷങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ കൂടുതൽ കൂടുതൽ രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.